ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നന്ദാസ് കിച്ചണിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഒരു സ്മൂത്തിയാണ്, റാഗി സ്മൂത്തിയാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. നമുക്ക് ഡിന്നറിനും കഴിക്കാം. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാവേ. ഈസി ആയിട്ട് ഇത് തയ്യാറാക്കാൻ പറ്റും. നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഈ റാഗി സ്മൂത്തി നമുക്ക് തയ്യാറാക്കുന്നത് നോക്കാം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഡയറ്റിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന റാഗി സ്മൂത്തിയാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ റാഗി സ്മൂത്തി നല്ലൊരു ഡ നല്ല രാവിലെ കഴിക്കാനും അതുപോലെ തന്നെ നമുക്ക് ഡിന്നറിനൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്മൂത്തിയാണിത്. ഇത് തന്നെ കഴിക്കുമ്പോൾ തന്നെ നമുക്ക് വയറ് നന്നായിട്ട് ഫില്ലാവും. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് വേറെ വിശപ്പൊന്നും തോന്നത്തില്ല. അപ്പം ഇതിപ്പോൾ ഞാനിപ്പോൾ എടുത്തേക്കുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ഇങ്ങനെ കഴുകി ഉണക്കി പൊടിച്ചിട്ട്, അല്ല ഉണക്കി പൊടിച്ചെന്നല്ല, കഴുകിയിട്ട് നമ്മൾ കിളിപ്പിച്ചെടുത്തത് ആയിട്ടുള്ള റാഗിയാണ് ഇത് കേട്ടോ. രണ്ട് ദിവസം ഇത് കിളിപ്പിക്കുന്നത് വെച്ചാൽ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ദിവസം കുതിർക്ക വെള്ളത്തിൽ ഇട്ടിട്ട് വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെക്കുക. അതിന് ശേഷം വെള്ളം ഊറ്റി കളഞ്ഞിട്ട് രണ്ട് ദിവസം വെക്കുമ്പോൾ നല്ലതായിട്ട് കിളുത്ത് വരും. അപ്പോൾ നല്ല വെയിലായതുകൊണ്ട് ഞാൻ കുറച്ച് ഒരു ഒരു കിലോയോളം നമ്മളിതിലിപ്പോൾ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പൊടിച്ച് വെച്ചേക്കുന്ന അപ്പം കിളിപ്പിച്ച പയറായാലും അതുപോലെ തന്നെ കിളിപ്പിച്ച എല്ലാം കിളിപ്പിച്ച സാധനം പ്രോട്ടീൻസ് നല്ലതായിട്ട് കൂടുതലാണെന്നല്ലേ പറയുന്നത്. അപ്പം റാഗി അതുപോലെ കിളിപ്പിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ഗുണം കിട്ടും. അപ്പം നമുക്കിത് ആദ്യം ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പം ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ഈ പൗഡറാണ്, റാഗി പൗഡറാണ്, കിളിപ്പിച്ച റാഗി പൗഡറാണ് എടുത്തത്. ഇത് കടയിൽ നിന്ന് കിളിപ്പിച്ചത് വാങ്ങിക്കാനും കിട്ടും കേട്ടോ. നമുക്കിതിനകത്തോട്ട് ഒരു രണ്ട് ചെറിയ കപ്പിന് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ അതൊന്ന് വെന്ത് വരണം, അതിന് വേണ്ടിയിട്ടാണ്. ഇതിനകത്തോട്ട് ഒരു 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 കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇളക്കിയിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. ഇപ്പം നമ്മൾ സ്റ്റൗ കത്തിച്ച് അടുപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് കുറുക്കിയെടുക്കാം. ഇത് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് അടിയിലിങ്ങനെ കടന്നിട്ട് ഇത് കട്ട പിടിച്ച് പോരും. ഞാൻ ചേർത്ത ഉപ്പിൻ്റെ വെള്ളമാണ്, ഉപ്പ് വെള്ളമാണ് കേട്ടോ. അതൊരു കാൽ ടീസ്പൂൺ ഉപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഉപ്പ് പൊടിയാണെങ്കിൽ രണ്ട് പിഞ്ച് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ മധുരം ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇതിപ്പം കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കൊന്ന് ചെറിയ തീയിൽ ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. തിള വരുന്നുണ്ടോ? അങ്ങനെ രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളയ്ക്കാൻ വേണ്ടി നമ്മൾ അനുവദിച്ച് കൊടുക്കുക. അതിനുശേഷം ഓഫാക്കി കഴിയുമ്പോൾ ഇച്ചിരി തണുത്ത് വരുമ്പോഴത്തേക്ക് ഒന്നുകൂടെ ഒന്ന് തിക്കായിട്ട് വരും. നമുക്കിത് ഓഫ് ചെയ്യാവേ. റാഗി തണുത്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് ഒരു പഴം ഇട്ട് കൊടുക്കാം, ഒരു ചെറിയൊരു പഴം. അത് പാളയംകോടൻ പഴമൊന്നുമല്ല കേട്ടോ, മറ്റേ പൂവമ്പഴമാണ്. പിന്നെ ചിയാ സീഡ് ഞാൻ ഒരു ടേബിൾ സ്പൂൺ നേരത്തെ വെള്ളത്തിൽ കുതിർക്കാനിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ കുതിർക്കാനിട്ട് വെച്ചില്ലെങ്കിൽ അതൊരു നല്ലതായിട്ട് വീർത്ത് വരത്തില്ല. അപ്പോൾ ഞാനിത് അതും കൂടി ഇട്ട് കൊടുക്കുവാണ്.
പിന്നെ കുറച്ച് നട്ട്സ് എടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ്, അതുപോലെ തന്നെ പംകിൻ സീഡ്, പിന്നെ ഫ്ലാക്സ് സീഡ്, പിന്നെ എന്ത് ബദാം. അപ്പം നമ്മുടെ കയ്യിലുള്ള നട്ട്സൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഫ്രൂട്ട്സും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇടയ്ക്കൊക്കെ ഞാൻ ഉണ്ടാക്കുമ്പോൾ ഫ്രൂട്ട്സും ആപ്പിളും പോംഗ്രാനൈറ്റും ഒക്കെ ചേർത്താണ് തയ്യാറാക്കിയത്. ഇത് ഉണ്ടാക്കിയ ശേഷം നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കുമായിരുന്നു. ഇതിപ്പോൾ അത് പഴം വേറെ ഫ്രൂട്ട്സുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് അതായത് നട്ട്സ് എപ്പോഴും തന്നെ എടുക്കാറുണ്ട്. അപ്പം ഇതൊന്ന് നമുക്ക് അതിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് വിടാവേ. നമുക്ക് ഒരു ബൗളിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇരിക്കും. ഇനി ഇതിനകത്തുള്ള മധുരമൊന്നും ചെയ്യേണ്ട ഇടേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ പഞ്ചസാര ഒട്ടും ചേർത്ത് കൊടുക്കില്ല കേട്ടോ. പിന്നെ ഇപ്പം ഞാനിപ്പോൾ ഇത് മോൾക്ക് വേണ്ടി ഉണ്ടാക്കിയാണ്. അതുകൊണ്ട് അവൾക്ക് ഇച്ചിരി ഹണി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്, ചെറിയൊരു മധുരം. അപ്പോൾ പഴത്തിൻ്റെ ഒരു ചെറിയൊരു ചെറിയ നേരിയ രീതിയിലൊരു മധുരമുണ്ട്. എന്നാലും ഹണി ഒരു ടീ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അല്ലാതെ തന്നെ ഇപ്പം ഫ്രൂട്ട്സ്, ഫ്രഷ് ഫ്രൂട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്ത് നല്ല ഒന്നുകൂടെ ടേസ്റ്റായിരിക്കും. ഇതിങ്ങനെ തന്നെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ആ നട്ട്സൊക്കെ കടിക്കാനൊക്കെ കിട്ടും നമുക്ക്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തിയാണ്, ടേസ്റ്റിയുമാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു സ്വാദിഷ്ടമായ വിഭവമായി വരുന്നവരെ ബൈ.